കളക്ട് ചെയ്യാൻ സാധിച്ചു. അത് പതിനഞ്ച് ലക്ഷം രൂപ അവരുടെ വീടിനും മറ്റു ആവശ്യങ്ങൾക്കായി ഫിറോസ് നൽകുകയുണ്ടായി. ബാക്കിയുള്ള പൈസ അവർ പറഞ്ഞു മറ്റുള്ള രോഗികൾക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ എട്ട് ലക്ഷം രൂപ ഇപ്പൊ ഇവിടെ വെച്ച് പങ്കിട്ട് കൊടുക്കുകയാണ്.
ആയിക്കോട്ടെ, ഇത്തിരി ഇങ്ങോട്ടേക്ക് വന്നോ, അടുത്തേക്ക് വന്നോ, അപ്പോൾ ഫുള്ളായിട്ട് കാണിക്കാം.
അപ്പൊ ഈ വീട് നിങ്ങൾക്ക് കാണാൻ കഴിയും.
ഏഹ് രാജേട്ടാ,
വീട് കണ്ടില്ലേ, ഇത്രയും വളരെ മോശമായ രീതിയിലാണ് ഈ വീടുള്ളത്.
അസ്സലാമു അലൈക്കും. കഴിഞ്ഞ ദിവസം, അതായത് ഒരു നാല് ദിവസം മുന്നേ നമ്മൾ പാലക്കാട് അടിപ്പരണ്ടയിലുള്ള മുഹമ്മദ് റഷീദ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ലല്ലോ, അത് ക്ലിയർ ആയിട്ട് കാണണ്ടല്ലോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ക്യാൻസർ ബാധിച്ച് അദ്ദേഹം മരണപ്പെടുകയും അദ്ദേഹത്തിന്റെ മക്കള് ഈ രണ്ട് കുട്ടികളാണ്. ഈ രണ്ട് ചെറിയ കുട്ടികളുമായിട്ട് ഈ വീടിനകത്താണ് താമസിക്കുന്നത്. ഇതൊരു വീട് എന്ന് പറയാൻ പറ്റൂല. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ സ്ലാബിന്റെ മതിൽ കെട്ടുമല്ലോ, അപ്പൊ അതിനുവേണ്ടി ഉപയോഗിക്കുന്ന സ്ലാബ് കൊണ്ട് ചുമരും തകരത്തിന്റെ ഷീറ്റാണ്. ചൂട് സഹിക്കാൻ കഴിയാതെയാണ് ഷീറ്റിന്റെ മുകളിൽ ഈ പച്ചന്റെ ഈ ഓല അങ്ങനെ വെട്ടിയിട്ടിരിക്കുന്നത്. അപ്പോ അത്രയ്ക്കും വല്ലാത്ത ഒരു ബുദ്ധിമുട്ട് സഹിച്ച് ജീവിക്കുന്ന ഒരു കുടുംബം. ബാത്റൂമാണ് അവര് പ്രധാനമായിട്ടും പറഞ്ഞത്. അത് ഈ പ്ലാസ്റ്റിക്കിന്റെ ഷീറ്റ് കൊണ്ട് വലിച്ചു കെട്ടിയ ബാത്റൂമും ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം എന്നൊക്കെ നമ്മളോട് പറഞ്ഞപ്പോ നമ്മൾ ഇവരുടെ വീഡിയോയുമായിട്ട് നാല് ദിവസം മുന്നേ വരികയും ഏകദേശം നാല് ദിവസം കൊണ്ട് നമുക്ക് ഇരുപത്തി മൂന്ന് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപയോളം നമുക്ക് കളക്ട് ചെയ്യാനും സാധിച്ചിട്ടുണ്ട്. അപ്പോ ഇവര് നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ആവശ്യങ്ങള്, ഇവര് ഭർത്താവ് മരണപ്പെടുന്നതിന് മുന്നേ ഒന്നര ലക്ഷം രൂപ ഈ സ്ഥലത്തിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒന്നര ലക്ഷം രൂപ കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഈ സ്ഥലം അവർക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ തെരുവിലേക്ക് ഇറങ്ങേണ്ട ഒരു സാഹചര്യം വരും ഈ കുട്ടികളുമായിട്ട് എന്നൊക്കെയാ പറഞ്ഞത്. അപ്പോൾ ഈ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയിൽ നിന്ന് ഈ കാണുന്ന ഇവരുടെ കുടുംബക്കാരുണ്ട്, ഭർത്താവിന്റെ ബന്ധപ്പെട്ട ആളുകൾ, ഇവരുടെ ബന്ധപ്പെട്ട ആളുകൾ, ഈ നാട്ടിലുള്ള എല്ലാ ആളുകളുണ്ട്, എനിക്ക് ചുറ്റും നിൽക്കുന്നതൊക്കെ ഈ നാട്ടുകാരൊക്കെയാണ്. അപ്പൊ എല്ലാവരെയും വിളിച്ചിരുത്തിക്കൊണ്ട് തന്നെ നമ്മളതിലൊരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. തീരുമാനം എന്താണെന്ന് വെച്ചാൽ ഒന്നര ലക്ഷം രൂപ ഈ സ്ഥലത്തിന്റെ ബാധ്യത തീർത്ത് അതിന്റെ ആധാരം വാങ്ങിച്ചെടുക്കുക. അതിനുശേഷം നമ്മളൊരു എഴുന്നൂറ് എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് എങ്കിലും ഒരു വീട്, ഏകദേശം എട്ടോ ഒൻപതോ ലക്ഷം രൂപ വില വരുന്ന ഒരു വീട് നമ്മൾ ഇവർക്ക് നിർമ്മിച്ചു നൽകുക. പിന്നെ ഒരു ലക്ഷം രൂപയോളം ഇവർക്ക് ബാധ്യതയുണ്ട് ബാങ്കിലൊക്കെ ആയിട്ട്. ആ ബാധ്യതകൾ തീർത്ത് കഴിയുമ്പോൾ പത്തര ലക്ഷം രൂപയിൽ ഇവരുടെ പ്രശ്നങ്ങൾ അവസാനിക്കും. പിന്നെ നമ്മൾ ഒരു നാലര ലക്ഷം രൂപ എക്സ്ട്രാ ഇവർക്ക് കൊടുക്കുകയാണ്. ഭാവിയിൽ ഇവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ വരികയാണെങ്കിൽ അതിന് ഉപയോഗപ്പെടുത്താൻ വേണ്ടി നമ്മളൊരു നാലര ലക്ഷം രൂപ കൂടി കൊടുക്കുമ്പോൾ പതിനഞ്ച് ലക്ഷം രൂപ ഈ കുടുംബത്തിന് നമുക്ക് കൊടുക്കാൻ സാധിക്കും. അതിന് കുടുംബത്തിനും സമ്മതമാണ്, എല്ലാവർക്കും സമ്മതമാണ്. ഇനി ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ അതും നമുക്ക് ഇതുപോലെ തന്നെ ഏറ്റെടുത്ത് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൽ ബാലൻസ് വരുന്ന എട്ട് ലക്ഷം രൂപ മറ്റുള്ള രോഗികൾക്ക് വീതിച്ചു കൊടുക്കാൻ ഇവർ തയ്യാറാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കൊടുക്കുന്ന രോഗികളുടെ വിവരങ്ങൾ കൂടി ഞാനിവിടെ പറയാൻ പോവാണ്. അതിൽ ഒന്നാമത്തേത് ഉബൈദ എന്ന് പറയുന്ന ഒരു താടയാണ്. അവരുടെ ഭർത്താവ് ആക്സിഡന്റിൽ മരണപ്പെട്ടതാണ്. ആക്സിഡന്റിൽ മരണ ഈ താത്തയാണ്. അപ്പോ ആക്സിഡന്റിൽ മരണപ്പെടുകയും അവരുടെ വീട് ജപ്തിന്റെ വക്കിലാണ് നിൽക്കുന്നത്. ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വഴിയില്ല എന്ന രീതി പറഞ്ഞപ്പോ ഇവർക്ക് ബാങ്കിൽ അടയ്ക്കാനുള്ളത് മൂന്ന് ലക്ഷം രൂപയാണ്. ആ മൂന്ന് ലക്ഷം രൂപ അടച്ചു കഴിഞ്ഞാൽ ആ ബാധ്യത അവരുടെ തീരും. അപ്പൊ അതുകൊണ്ട് തന്നെ മൂന്ന് ലക്ഷം രൂപ ഈ കുടുംബത്തിന് ഇവരുടെ ബാധ്യത. ഷമീർ തിരുപ്പത്തിക്കുന്നു അവിടെ നിൽക്ക്. അപ്പോ ആ മൂന്ന് ലക്ഷം രൂപ ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവരുടെ ബാധ്യത തീരും. ആ ബാധ്യത തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് വേണ്ടത് എല്ലാ മാസവും ഇവർക്ക് കഴിഞ്ഞു പോകാനുള്ള ഭക്ഷണത്തിന്റെയും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ്. അതിനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ പ്രശ്നങ്ങൾ അവിടെ തീരുകയാണ്. അപ്പോൾ ഈ ബാലൻസ് വന്ന എട്ട് ലക്ഷം രൂപയിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ നമ്മൾ ഇവർക്ക് കൊടുക്കുകയാണ്. അടുത്തത് നമ്മുടെ ബഹുമാനപ്പെട്ട നൗഷാദ് ബാക്കി ഉസ്താദ് ഇപ്പൊ വിളിച്ചൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഉസ്മാൻ ഉസ്താദ് എന്ന് പറയുന്ന ശബ്ദം നഷ്ടപ്പെട്ട ഒരു ഉസ്താദിന്റെ കാര്യമാണ്. മഞ്ചേരിയിൽ നിന്ന് ആ ഉസ്താദ് അഡ്രസ്സ് ഞങ്ങളുടെ വാട്സപ്പിലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. ആ കുഴപ്പമില്ല, അത് പറയാം. മഞ്ചേരിയിലാണ് ആ ഉസ്താദിന്റെ വീട്. ഉസ്മാൻ ഉസ്താദിന്റെ വീട് പണി എവിടെ എവിടെയും ആവാതെ കിടക്കണം. രണ്ട് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് ആ വീട്ടിലേക്ക് കയറി കിടക്കാൻ പറ്റും. ഒരു വല്ലാത്ത ഒരു അവസ്ഥയാണ് എന്ന് പറഞ്ഞ് വിളിച്ചപ്പോ ആ ഉസ്താദിന്റെ വീട് പണിക്ക് വേണ്ടി ഇതിൽ നിന്ന് നമ്മൾ രണ്ട് ലക്ഷം രൂപ ആ ഉസ്താദിന് കൊടുക്കുകയാണ്. മൂന്നാമത്തത്, ഇന്ന് രാവിലെ എന്റെ വീട്ടിലേക്ക് വന്ന ഒരു കിഡ്നി രോഗി, അദ്ദേഹത്തിന്റെ ഒരു കിഡ്നി മാറ്റി വെച്ചിട്ട് അത് വീണ്ടും കംപ്ലൈന്റ് ആയി. ഇനി അത് മാറ്റിവെക്കാൻ കഴിയില്ല, മരുന്ന് കൊണ്ടേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞപ്പോ അവർക്ക് മരുന്നിന് വേണ്ടിയിട്ട് ജമാൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, ജമാല് ചന്തപ്പുര ഹൗസ്, ചുണ്ടക്കാട് കാവശ്ശേരി, ആ പുഴയുടെ സൈഡിലായിട്ട് വരും അല്ലേ, ചുണ്ടക്കാട് പുഴയ്ക്ക് പോകുന്ന ഭാഗത്താണ് അവരുടെ വീട്. അപ്പൊ അവർക്ക് മരുന്ന് വാങ്ങിക്കുന്നതിന് വേണ്ടി ഒരു അൻപതിനായിരം രൂപ നമ്മൾ ഇതൊന്ന് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ നാലാമത്തത് തിരുവനന്തപുരത്ത് സഫീർ ഉസ്താദിന്റെ കെയർ ഓഫിലുള്ളതാണ്. ഒരു വിവാഹത്തിന്റെ കേസാണ്. ഒരു ഒരു നസീം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹത്തിന് വേണ്ടി തിരുവനന്തപുരം പനവൂരിലാണ്. അത് ഓഫ് ചെയ്യാം, അതിന് ഭയങ്കര സൗണ്ട് വരും. തിരുവനന്തപുരത്ത് പനവൂരിലാണ് അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ നിന്ന്, ഇത് രോഗിയാണ് അല്ലേ, ഈ നസീം എന്ന് പറയുന്ന ആള് രോഗിയാണ്. രോഗിയായി കിടക്കുന്ന അദ്ദേഹത്തിന്റെ മകളെ കെട്ടിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇതിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ അവരുടെ വിവാഹത്തിന് വേണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. നാലാമത്തത് ഇവിടെ തന്നെയുള്ള ഒരു കേസാണ്. അദ്ദേഹവും ക്യാൻസർ രോഗിയാണ്. ക്യാൻസർ പിടിപെട്ട് ഇതുപോലെ രണ്ട് ചെറിയ കുട്ടികളുമായിട്ട് വീടൊക്കെ പൊളിഞ്ഞ് വീഴാറായി നിൽക്കുന്ന ആ ഒരു കുടുംബത്തിന് ആവശ്യപ്പെട്ടത് നാല് ലക്ഷം രൂപയാണ്. ഇനി നമുക്ക് ഇതിനകത്ത് ബാലൻസ് ഒരു ലക്ഷം മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ബാബു നാസർ എന്ന് പറയുന്ന ആള് അമ്പട്ടം തരിശ് എന്ന് പറയുന്ന സ്ഥലത്തുള്ളതാണ്. അദ്ദേഹത്തിന് അത് ഇവിടെ തന്നെയാണ്, ഈ ഭാഗത്ത് തന്നെയാണ്. അപ്പൊ അദ്ദേഹത്തിന് ഒരു ലക്ഷം രൂപ നമ്മൾ ഇതിന്ന് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളത് അദ്ദേഹത്തിന്റെ വീടിന്റെ പണി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് എല്ലാവർക്കും കൂടി അത് സഹകരിച്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ എട്ട് ലക്ഷം രൂപയും ബാലൻസ് വന്ന എട്ട് ലക്ഷം രൂപയും നമ്മളത് കൊടുക്കും. അത് ചൊവ്വാഴ്ചയാണ് അവർക്ക് ബാങ്കിൽ നിന്ന് ചെക്ക് കിട്ടുള്ളൂ. ചെക്ക് കിട്ടിയതിന് ശേഷം ഇവരുടെ ചെക്ക് ഉപയോഗിച്ച് തന്നെ നമ്മളത് എല്ലാവർക്കും അത് വീതിച്ചു കൊടുക്കും. അപ്പൊ പ്രധാനമായിട്ടും ഒരുപാട് ഒരുപാട് ആളുകൾ നാല് ദിവസം കൊണ്ട് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ ഒരു വീടിന് വേണ്ടിയിട്ട് സഹായിക്കുക എന്ന് പറയുമ്പോൾ ഒരുപാട് ആളുകൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഒരുപാട് നന്മ മനസ്സുകളുടെ സഹായമാണ് ഇതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഉപകാരപ്രദമായത്. എന്താണെങ്കിലും എല്ലാവർക്കും വേണ്ടിയിട്ടും ഈ കുടുംബങ്ങളൊക്കെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കും. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും നമ്മൾ ആരും ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരെ സഹായിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കണം. തുടർന്നും നിങ്ങളുടെ സഹായവും സഹകരണവും ഒക്കെ ഞങ്ങളുടെ പ്രവർത്തനങ്ങളിലൊക്കെ ഉണ്ടാവണം എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കണം. ഒപ്പം തന്നെ എൻ്റെ ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ വേണ്ടി സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ ഈ വീഡിയോ ഇട്ടപ്പോൾ മനോരമ ന്യൂസ് ചാനൽ, അതുപോലെ തന്നെ കൈരളിയുടെ ഓൺലൈൻ ചാനൽ, പിന്നെ വനിത, അതുപോലെ തന്നെ സ്മാർട്ട് പിക്സ് മീഡിയ, അങ്ങനെ ഒരുപാട് മീഡിയകൾ, അതുപോലെ തന്നെ ഈ ഫേസ്ബുക്കിനകത്ത് ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള എൻ്റെ പ്രിയപ്പെട്ട സലീം കോടത്തൂരിന്റെ പേജ്.